ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. സ്വാർത്ഥത സമാധാനം നശിപ്പിക്കും. എന്താ നമുക്ക് നോക്കിയാലോ. സ്വാർത്ഥതയെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഒന്നാമതായി പരിശോധിക്കുക, വസ്തുക്കളോടും വ്യക്തികളോടും നിനക്കുള്ള സ്നേഹവും മമതയും എങ്ങനെയാണ് എന്നുള്ളത്. ഇത് പരിശോധിക്കുമ്പോൾ നിന്റെ സ്വാർത്ഥതയെപ്പറ്റി നിനക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവയുമായി പറ്റിപ്പിടിച്ചാണ് സ്വാർത്ഥത നിന്നിൽ കുടികൊള്ളുന്നത്. ദൈവം നിശ്ചയിക്കുന്ന ക്രമപ്രകാരം മാത്രം വസ്തുക്കളോടും വ്യക്തികളോടും ബന്ധപ്പെടാൻ ശ്രദ്ധിക്കുക. ആ ക്രമം നിനക്ക് പാലിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നീ സ്വാർത്ഥനാണെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. നിനക്ക് അർഹതയില്ലാത്തതൊന്നും നീ മോഹിക്കരുത്. നിന്റെ ജീവിതാവസ്ഥയ്ക്ക്, ജോലിക്ക്, കഴിവിന് അനുചിതമായതൊന്നും നീ മോഹിക്കരുത്. അവയെ മോഹിച്ചാൽ നിന്റെ സമാധാനം നഷ്ടപ്പെടും. അതുമാത്രമല്ല, നീ സ്വാർത്ഥതയുടെ വഴിയിലൂടെയാണ് അപ്പോൾ നടക്കുന്നതെന്ന് ഉറപ്പാക്കാം. സഭാപ്രസംഗകന്റെ പുസ്തകം 1-ാം അധ്യായം 14-ാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: സൂര്യന് കീഴെ ശാശ്വതമായ ഒന്നുമില്ല, സർവവും മാറിക്കൊണ്ടിരിക്കുന്നവയാണ്, നശിച്ചുകൊണ്ടിരിക്കുന്നവയുമാണ്. അവയുടെ പിറകെ പോയാൽ മനോവേദന തീർച്ചയാണ്. അതിനാൽ നിനക്ക് അനുവദനീയമല്ലാത്ത മോഹങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. നിന്റെ സ്വന്തം സൗകര്യവും ഇഷ്ടവും അനുസരിച്ചുള്ള വസ്തുക്കൾ മാത്രം ആഗ്രഹിക്കുകയും നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാത്രം ആയിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ സ്വാർത്ഥനാണ്. നീ നിന്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് സ്ഥലവും വസ്തുക്കളുമൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു കാര്യം അറിഞ്ഞുകൊള്ളുക. അല്പം കഴിയുമ്പോൾ നീ തിരഞ്ഞെടുത്ത ആ വസ്തുവിലും സ്ഥലത്തുമെല്ലാം പല ന്യൂനതകൾ നിനക്ക് അനുഭവപ്പെട്ടേക്കാം. നീ ചെന്നെത്തിയ പുതിയ സ്ഥലത്ത് ആരെങ്കിലുമൊക്കെ നിന്നെ എതിർക്കുന്നതായി നിനക്ക് അനുഭവപ്പെട്ടേക്കാം. അതിനാൽ സ്വന്തം താല്പര്യം മാത്രം ഈ കാര്യത്തിൽ നോക്കാതെ ദൈവഹിതം അന്വേഷിക്കാൻ ശ്രമിക്കുക. സ്ഥലങ്ങൾ മാറിയതുകൊണ്ടോ ജോലികൾ മാറിയതുകൊണ്ടോ മാത്രം നിനക്ക് സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. വസ്തുക്കളോടും ജോലിയോടും മറ്റും നിനക്കുള്ള ഹൃദയ നിലപാടാണ് മാറ്റേണ്ടത്. നീ അവയിലെല്ലാം സ്വാർത്ഥത വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിനക്ക് സമാധാനം നഷ്ടപ്പെടും. പണം, വസ്തുക്കൾ, സമ്പത്ത് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല നിന്നിൽ സ്വാർത്ഥത ഉള്ളതെന്ന് തിരിച്ചറിയണം. ചില ബഹുമാനങ്ങൾക്ക് വേണ്ടിയുള്ള മോഹം, ചില സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം, മുഖസ്തുതി, വ്യർത്ഥ സ്തുതി എന്നിവയൊക്കെ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്നെ എതിർക്കുന്നവരോട് നിനക്കൊട്ടും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ നിനക്കുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഈ മേഖലയിൽ നീ സ്വാർത്ഥനാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. നിന്റെ ഹൃദയം നീ ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നവകാശപ്പെടുന്ന വ്യക്തിയാകാം. എന്നാൽ നിന്റെ ഹൃദയത്തിൽ പകുതി ഭാഗം നീ നിന്റെ തന്നെ താല്പര്യങ്ങൾക്കാണോ കൊടുത്തിരിക്കുന്നത് എന്ന് പരിശോധിക്കുക. അങ്ങനെയാണെങ്കിൽ ദൈവം നിന്റെ കൂടെ ഉണ്ടല്ലോ, നിന്റെ ഹൃദയത്തിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഒരു സ്വാർത്ഥനായ മനുഷ്യൻ തന്നെയാണ്.
രണ്ട് രാജാക്കന്മാരെ നിനക്ക് നിന്റെ ഹൃദയത്തിൽ ഒരേ സമയം വാഴിക്കാൻ സാധിക്കുകയില്ല. നീ സ്വാർത്ഥനാണോ അല്ലയോ എന്ന് സ്വയം പരിശോധിക്കുക. സ്വാർത്ഥത മാറ്റിയെടുക്കുന്നത് അനുസരിച്ചാണ് സമാധാനം നിന്റെ ഹൃദയത്തിൽ നിറയുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ സ്വാർത്ഥ പ്രതിപത്തികളെ നിയന്ത്രിക്കാനുള്ള കൃപ അങ്ങു തന്നെ എനിക്ക് നൽകണമേ. സ്വാർത്ഥത സമാധാനം നശിപ്പിക്കുന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.